നമസ്കാരം. കേരളത്തിലേക്ക് വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഇതിൽ ബംഗ്ലാദേശികളും അതുപോലെ തന്നെ കേസിൽപ്പെട്ടവരും കൊലപ്പുള്ളികളും ജിഹാദികളും മത തീവ്രവാദികളും ഒക്കെയുണ്ട് എന്ന് പലകുറി ഞാൻ തന്നെ നിരവധി അനവധി വാർത്തകൾ കൊടുത്തു. പക്ഷേ ഇതിനകത്തൊരു കൃത്യത വേണം, ഇതിനകത്ത് ഒരു ക്ലാരിഫിക്കേഷൻ വേണം, ഇതിനകത്ത് ഒരു ഫിൽറ്റർ, ഒരു അരിക്കൽ പ്രക്രിയ വേണം. കാരണം ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യക്കാർ തന്നെയാണ്, ഇന്ത്യക്കാരായ ആളുകൾ. അതിനിടയിലൂടെയാണ് ഈ മത തീവ്രവാദികളും ജിഹാദികളും കടന്നു കയറി ഈ വരുന്ന ആളുകളെ കൂടി, ഇവർക്ക് കൂടി പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ബംഗാളിൽ നിന്ന് മാത്രമല്ല, അസമിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും ബീഹാറിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഒക്കെ തന്നെ നിരവധി പേർ ജോലിക്കായിട്ട്, സ്കിൽഡ് വർക്കിനൊക്കെ ആയിട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കുടുംബമായി താമസിക്കുന്നവരുമുണ്ട്, കുടുംബം എന്ന വ്യാജേന താമസിക്കുന്നവരുമുണ്ട്, വ്യഭിചാരം തൊഴിലാക്കിയവരുമുണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഒരു കൃത്യമായ ഏകീകരണം, കൃത്യമായ ഒരു അന്വേഷണം, കൃത്യമായ ഒരു ഫിൽട്രേഷൻ നടപടി വേണം എന്ന് പലകുറി നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്. കേരള സർക്കാർ സംവിധാനങ്ങൾ ഇവരെ വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് എന്നുള്ള ചില വാർത്തകളുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ BJP ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ കടന്നു വരുന്നവർക്കായി പ്രത്യേക ഒരു സെൽ ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇതാണ്. ഇതുപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി BJPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സെൽ രൂപവൽക്കരിക്കുന്നു. പോഷക സംഘടനകളായ വിവിധ മോർച്ചകൾക്ക് പുറമെ പാർട്ടിക്ക് കീഴിലുള്ള സെല്ലുകളുടെ കൂട്ടത്തിൽ മൈഗ്രന്റ് വർക്കേഴ്സ് സെൽ രൂപവൽക്കരിക്കാനാണ് തീരുമാനം. BJP സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK സജീവേട്ടനാണ് അതിന്റെ ചുമതല. ബംഗാൾ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ BJP പ്രധാന കക്ഷിയായി വളർന്ന സാഹചര്യത്തിലാണ് അവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതത് സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതൃത്വവുമായി ആശയവിനിമയം നടത്തി കേരളത്തിലേക്ക് വന്നിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെ പട്ടിക ആദ്യം തയ്യാറാക്കും. കൃത്യമായി തന്നെ അത് സ്ക്രൂട്ടിനി ചെയ്ത് അവരെ ഏകോപിപ്പിക്കുന്നു. അതുവഴി അവർ യഥാർത്ഥ ഇന്ത്യൻ വോട്ടർമാർ തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാർ തന്നെയാണ്, അസമിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ വരുന്ന ഇന്ത്യക്കാർ തന്നെയാണ് എന്ന ഒരു ബോധ്യം കൂടി അതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. Legal cell, medical cell, intellectual cell, പ്രവാസി സെൽ തുടങ്ങി 20 സെല്ലുകൾ BJPക്ക് ഇപ്പോഴുണ്ട്. ഈ മറുനാടൻ തൊഴിലാളികൾക്കായിട്ട് ഉള്ള ആ ഒരു പ്രത്യേക സെൽ രൂപവൽക്കരിക്കുന്നതോടുകൂടി അതിൽ കൂടുതൽ ശ്രദ്ധയൂർന്നി പ്രവർത്തിക്കാനും, മാത്രമല്ല ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം BJP ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് വരുന്ന അവരെ കൂടി ഏകോപിപ്പിച്ച് ഇവിടെയും പ്രവർത്തനം സജീവമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആലോചിക്കുന്നു. ഇപ്പം CPMകാർ മാത്രമല്ലല്ലോ വരുന്നത്, വരുന്നവരെല്ലാം കോൺഗ്രസ്സുകാരും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും CPMന്റെ പഴയ പ്രവർത്തകരൊക്കെ ഇവിടെ വന്ന് CPMന് വോട്ട് ചെയ്യും എന്നൊക്കെ CPMഉം കോൺഗ്രസും ഒക്കെ പറയുന്നു. BJPക്കാരും ഉണ്ടാകുന്നുണ്ട്, അവരെയും ഏകോപിപ്പിക്കണമല്ലോ. അവരും യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ തന്നെയാണ് എന്ന ബോധ്യം കൂടി ഇവിടെ പൊതുസമൂഹത്തിനിടയിൽ ഉണ്ടാക്കണമല്ലോ. അതിനുവേണ്ട ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു സെല്ല് രൂപീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിഞ്ഞ ശേഷം അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.